നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ഇന്നൊരു burner കാണാൻ വന്നിരിക്കുകയാണ്. ഒരുപാട് വില കൊടുത്ത് ഒരുപാട് പേർ പലയിടത്തും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയും മറ്റ് ബേർണറുകൾ പലയിടത്ത് മേടിച്ച് വെച്ച് തുരുമ്പിച്ചൊക്കെ പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ലാതെ നമ്മുടെ സിമെൻറ്റ് കൊണ്ട് ഒക്കെ ഉണ്ടാക്കിയ ഏത് waste ഇട്ടാലും അതുപോലെ കത്തിപ്പോകുന്ന ഒരു ബേർണറിനെ പരിചയപ്പെടുത്തുക.
ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന burner എന്ന സംവിധാനം ഈ ആശയത്തിലേക്ക് എത്തുവാനുള്ള കാരണം, ഈ കാലഘട്ടത്തിൽ മാലിന്യം വളരെയേറെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 2025 സീറോ waste പദ്ധതിയായിട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാവുന്നു. എന്നാൽ ഗവൺമെൻറ് തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. ഓരോ വ്യക്തി, ഓരോ കുടുംബവും സമൂഹവും ഒരുമിച്ച് കൂട്ടായി നിന്നാൽ മാത്രമേ മാലിന്യം സംസ്കരിച്ച് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്ലാസ്റ്റിക് സംബന്ധമായിട്ടുള്ളതിന് കൃത്യമായിട്ട് സർക്കാർ രൂപരേഖ നൽകിയിട്ടുണ്ട്. അത് ഹരിത കർമ്മസേന അത് വളരെ ഭംഗിയായിട്ട് ക്രമീകരിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന മറ്റ് വേസ്റ്റുകൾ, കത്തുന്ന ദ്രവമായിട്ടുള്ള വേസ്റ്റുകൾ കത്തിച്ച് കളയുവാനായിട്ട് വളരെയേറെ പ്രയാസപ്പെടുന്നു. അതുപോലെ തന്നെ വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ കത്താതെ കിടക്കുന്ന സാധനങ്ങൾ മറ്റ് ഭവനങ്ങളിലേക്ക് കൊണ്ട് ഇടുകയും അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് പാഡുകൾ, അതേപോലെ തന്നെ കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള പാഡുകളൊക്കെയും വലിയ പ്രയാസമായിട്ട് വരുന്നൊരു കാലഘട്ടമാണ്. ഇതിനെയൊക്കെ ഒരു പൂർണ്ണമായ വിമുക്തി ഉണ്ടാകുക എന്നുള്ളത് ഓരോ ഭവനം ചിന്തിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാൻ ഇതിനകത്ത് പോകാനുള്ള കാരണം, റെഡിമെയ്ഡായിട്ട് മേടിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അത് പതിനായിരക്കണക്കിന് കാശാണ് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് GST ഉൾപ്പെടെ ഒരു 5 കിലോ കത്തിക്കുന്നതിന് വേണ്ട എമൗണ്ടെന്ന് പറയുന്നത് 1,16,000 രൂപയെങ്ങാണ്ട് ചോദിച്ചു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ. അപ്പോഴാണ് എനിക്കൊരാശയം തോന്നിയത്, എന്തിനാണ് ഇങ്ങനെ ഒരു ഇതിൽ വരുന്നത്, നമുക്ക് പ്രകൃതിയുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ചുടുകട്ടയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചൂട് കൃത്യമായിട്ട് അതിനെ ഇക്വിലിബ്രിയം ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിൽ തന്നെ ഞാൻ ഇവിടെ പൂർണ്ണമായിട്ടും ചെയ്തു, അത് വിജയിച്ചു. ഇപ്പോൾ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിജയ് നൈനാൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഇത് എല്ലാ കുടുംബങ്ങൾക്കും ഒരു മാതൃകയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എളിയ സംരംഭത്തെ നിങ്ങൾ വിജയിപ്പിക്കുക. ഓരോ ഭവനവും മാലിന്യമുക്തമാക്കുവാൻ ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സീറോ waste പദ്ധതിയോട് എൻ്റെ കുടുംബവും ചേർന്ന് നിൽക്കുന്നു. നമുക്കൊരുമിച്ച് മുന്നേറാം. മാലിന്യമില്ലാത്ത ഒരു കേരളം, മാലിന്യമില്ലാത്ത ഒരു ലോകം, അത് നമുക്ക് നമ്മുടെ സ്വപ്നമായിട്ട് യാഥാർത്ഥ്യമായിട്ട് തീരട്ടെ. ഈ burner എന്ന ഈ സംവിധാനം എല്ലാ ഭവനങ്ങളും സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇടയാക്കണം. ഇങ്ങനെ ചെയ്യുവാനായിട്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. നമുക്ക് കുറഞ്ഞ ചിലവില്ല, ഇത്രയും വലിപ്പം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് എൻ്റെ ആഗ്രഹത്തിന് ഞാൻ ഇത്രയും വലിപ്പം ഉണ്ടാക്കി.
എൻ്റെ വീട്ടിൽ കിടന്ന കട്ടയും ഉണ്ടായിരുന്ന കട്ടയും മറ്റ് സാധനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി വലിപ്പത്തിൽ ഉണ്ടാക്കി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ വീട്ടിലെ മാലിന്യത്തിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്കറിയാമല്ലോ കത്തിക്കാൻ പറ്റുന്നത്. അതനുസരിച്ചുള്ള വലിപ്പത്തിൽ നിങ്ങൾക്ക് burner നിർമ്മിക്കാവുന്നതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. മാലിന്യ മുക്തി കേരളത്തിന് മുഖ്യമന്ത്രിയോട് ചേർന്ന് എൻ്റെ ഭവനവും പങ്കുചേരുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.
നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ഇന്നൊരു burner കാണാൻ വന്നിരിക്കുകയാണ്. ഒരുപാട് വില കൊടുത്ത് ഒരുപാട് പേർ പലയിടത്തും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയും മറ്റ് ബേർണറുകൾ പലയിടത്ത് മേടിച്ച് വെച്ച് തുരുമ്പിച്ചൊക്കെ പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ലാതെ നമ്മുടെ സിമെൻറ്റ് കൊണ്ട് ഒക്കെ ഉണ്ടാക്കിയ ഏത് waste ഇട്ടാലും അതുപോലെ കത്തിപ്പോകുന്ന ഒരു ബേർണറിനെ പരിചയപ്പെടുത്തി.
2025 മാർച്ച് 30-ഓടുകൂടി കേരളമൊട്ടാകെ സീറോ waste ആക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി കേരള 2-3 വർഷങ്ങളായി മാലിന്യമുക്ത നവകേരളം എന്നുള്ള ബൃഹത്തായ ഒരു പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സർക്കാർ തലത്തിലും ജില്ലാ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് തലത്തിലും മറ്റും വിവിധ സംവിധാനങ്ങൾ, വിവിധ പരിപാടികൾ, വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. MRRF-ഉം അതുപോലെ തന്നെ ബയോ ബിന്നുകളും ബയോഗ്യാസ് പ്രൊജക്ട്സുകളും എല്ലാം ഇതിൻ്റെ ഭാഗമായാണ് ഇവിടെ സംവിധാനം പദ്ധതികൾ രൂപം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി 2025 മാർച്ച് 30-ഓടുകൂടി സീറോ waste എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരളമൊട്ടാകെ. പക്ഷെ നമ്മൾ ഓരോരുത്തരും കരുതേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സർക്കാർ മാത്രം വിചാരിച്ചാൽ പോരാ, നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ waste management സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഭാഗമായി പല സംവിധാനങ്ങളും ഹരിത കർമ്മസേനയടക്കമുള്ള സംവിധാനങ്ങളുണ്ടെങ്കിലും നമ്മുടെ ജൈവ വേസ്റ്റുകളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഇതര വേസ്റ്റുകളും സംസ്കരണം ചെയ്യാനുള്ള ഒരു പദ്ധതികൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ അന്തരീക്ഷത്തിൽ 5ഉം 10ഉം സെൻറ്റുകളിൽ താമസിക്കുന്ന വീടുകളിൽ ചെറിയ ചെറിയ വേസ്റ്റുകൾ, അതായത് പ്ലാസ്റ്റിക് അല്ലാത്ത വേസ്റ്റുകളായ പേപ്പർ വേസ്റ്റുകൾ മറ്റും കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക, അല്ലെങ്കിൽ അത് മൊത്തം നമുക്കത് കത്തിത്തീരുന്നില്ല, അതുമൂലമുണ്ടാകുന്ന ചാരങ്ങളുമൊക്കെ മറ്റ് ജന്തുക്കൾ മറ്റു വീടുകളിൽ കൊണ്ടിടുകയുമൊക്കെ നമുക്കിവിടെ സ്ഥിരമായി കാണുന്നതാണ്. അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരമാണ് ഈ തരത്തിലുള്ള ഒരു സംവിധാനം. വളരെ കുറച്ച് സ്ഥലത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംവിധാനം ഏർപ്പാടാക്കുമ്പോൾ അയൽവാസികൾക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും യാതൊരു എന്താ പറയുക ദ്രോഹവും ചെയ്യാത്ത വിധത്തിൽ, യാതൊരു ഉപദ്രവവും ഇല്ലാത്ത വിധത്തിൽ ഈ സംവിധാനം പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പ്രത്യാശിക്കാനുള്ളത്. ഈ വർഷം തന്നെ ഇങ്ങനൊരു പദ്ധതി ഇവിടെ ആസൂത്രണം ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ മാലിന്യമുക്ത നവകേരളം എന്നുള്ള ഒരു ബ്ലോക്ക്, പുളിക്കീഴ് ബ്ലോക്ക് മാലിന്യമുക്തമായി നമ്മുടെ ബഹുമാനപ്പെട്ട MLA പ്രഖ്യാപിക്കുകയാണ് ഇന്ന് 3 മണിക്ക്. ആ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവും.
2025 മാർച്ച് മാസം കേരള സർക്കാർ മാലിന്യമുക്ത കേരളമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു burner വീടുകളിൽ കേന്ദ്രീകരിച്ച് നടത്തുന്നതിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ഒരു burner ഇവിടെ സ്ഥാപിച്ചത്. വീട്ടിലെ മാലിന്യങ്ങൾ പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്കെല്ലാവർക്കും അറിയാം. പരിസരം മാത്രമല്ല, പൊതുസമൂഹത്തിന് മുഴുവൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് മാലിന്യം. സർക്കാർ പല സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വീടുകളിലെ മാലിന്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും പ്രഭാത സവാരിക്ക് പോകുമ്പോൾ ചെറിയ കിറ്റുകളാക്കി കൊണ്ടുവന്ന് റോഡിൻ്റെ ഇരുവശങ്ങളിലേക്കും പാലത്തിൽ കൂടെ ആറ്റിലേക്കും വലിച്ചെറിയുന്ന നമ്മൾ പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. സർക്കാർ സംവിധാനം അനുസരിച്ച് പലരെ ശിക്ഷിക്കാനായിട്ട് നടപടിയുണ്ടെങ്കിലും ബോധവൽക്കരണം നമ്മൾ മാലിന്യവിമുക്ത കേരളത്തിലൂടെ നമ്മൾ നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സർക്കാർ എല്ലാവിധ സംവിധാനം പഞ്ചായത്ത് തലത്തിൽ ത്രിതല പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്നുണ്ട്. അതിന് വീടുകളിൽ കൂടെ നമ്മളൊരു മാലിന്യമുക്ത കേരളം നടപ്പിലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാവിധ.
ഇന്ന് 2025 ഏപ്രിൽ മാസം 7-ാം തീയതിയാണ്. സംസ്ഥാനം ഒട്ടാകെ മുഖ്യമന്ത്രി സീറോ വേസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ദിവസം തന്നെ ഭവനം അതിനോട് ചേർന്ന്, എൻ്റെ ഭവനം അതിനോട് മുഖ്യമന്ത്രിയുടെ ഈ സീറോ waste പദ്ധതിയോട് ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം സ്വയം പര്യാപ്തതയോടുകൂടി തുടങ്ങിയ ഒരു സംവിധാനമാണ്. റെഡിമെയ്ഡ് മേടിക്കുവാനായിട്ട് ചെന്നപ്പോൾ വലിയ എമൗണ്ടാണ് കമ്പനികൾ ചോദിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ആശയമാണ് എനിക്ക് സ്വന്തമായിട്ടുണ്ടാക്കിയാൽ എന്താണ് എന്നുള്ള ചിന്തയിലാണ്. പൂർണ്ണമായിട്ടും പ്രകൃതിയുമായിട്ട് ഇണങ്ങിയുള്ള സംവിധാനമാണ്. ഇത് കട്ട കൊണ്ടാണ് മുഴുവനും ഉണ്ടാക്കിയിരിക്കുന്നത്. മേളിലുള്ളതും അതുപോലെ തന്നെ പുകയില അടുപ്പിൻ്റെ സംവിധാനത്തിലുള്ള കുഴലുകളാണ് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് പ്രകൃതിയോട് ചേർന്ന് തന്നെ എക്കോ ഫ്രണ്ട്ലിയാണ് ഈ ബേണെന്ന് പറയുന്ന ഈ സംവിധാനം. മുൻ പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റാണ് അഡ്വക്കേറ്റ് വിജി നൈനാൻ. അതുപോലെ തന്നെ മുൻ ബ്ലോക്ക് മെമ്പറാണ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് MV Ninan. അതുപോലെ സമീപവാസിയായിരിക്കുന്ന പ്രകൃതിയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട ഫിലിപ്പ് മാത്യു അവറുകൾ ഇവിടെയുണ്ട്.
ഹലോ, ആ ഫോൺ എൻ്റെ കയ്യിലാണ്, ഞാൻ കൊടുക്കാം.
ഞങ്ങളുടെ കുടുംബം മുഖ്യമന്ത്രിയുടെ സീറോ വേസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്നു.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇവിടെ ശരിയാക്കാൻ കൊണ്ടുവന്ന ഫോണ്.
ഞങ്ങളും പ്രകൃതിയെ സ്നേഹിക്കുന്നു, ഞങ്ങളും പ്രകൃതിയോടൊപ്പം എന്ന ആശയത്തോടുകൂടെ മുഖ്യമന്ത്രിയുടെ ഈ സംവിധാനത്തോടെ ഓരോ ഭവനവും ചേർന്ന് നിൽക്കേണ്ടതാണ്.
കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊടുക്കാം.
എൻ്റെ ഭവനവും മുഖ്യമന്ത്രിയുടെ സീറോ വേസ്റ്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സംവിധാനം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിജി നൈനാനെ ക്ഷണിച്ച് ഈ ആദ്യത്തെ സംവിധാനം ഉദ്ഘാടനം.
പ്ലാസ്റ്റിക് ഇതര വേസ്റ്റുകൾ നമുക്കിതിലിടാവുന്നതാണ്. പ്രത്യേകിച്ച് വിറക്, ചകിരി, ചിരട്ട എന്നിവ പ്ലാസ്റ്റിക് ഇതര വേസ്റ്റുകൾ നമുക്കിതിലിട്ട് കത്തിക്കാവുന്നതാണ്.
സാനിറ്ററി.
ഇന്നിവിടെ ഇന്നിതാ ഇതിനകത്ത് കുറേ waste ഇട്ടിട്ടുണ്ട്. വാരി ഇട്ട് താണ്ടത് അടച്ചിട്ടിരുന്നാലും മനോഹരമായിട്ട് അതങ്ങ് കത്തിപ്പോവുകയാണ്. അപ്പോൾ നമ്മളിത് അടച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടെ താഴെ പുക വരുന്നില്ല, എല്ലാം മുകളിൽ മാത്രമേ പുകയൊക്കെ വരുന്നുള്ളൂ. അതിൻ്റെ കാറ്റൊക്കെ ഇതിലേക്കൂടെ വലിച്ച് മനോഹരമായിട്ട് കത്തുന്നുണ്ട്. ഇനി ഏത് waste വേണമെങ്കിലും ഇടാൻ സാധിക്കും. കേരള സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു burner രൂപീകരിച്ചിരിക്കുന്നത്. waste മാനേജ്മെൻറ്റിനെ എത്രയും ഫലപ്രദമായി എങ്ങനെ വികസിപ്പിക്കാം എന്നുള്ളതാണ് ഇവിടെ ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിലാകട്ടെ, നിങ്ങളുടെ കോളേജുകളിലാകട്ടെ, ഹോസ്പിറ്റലുകളിലാകട്ടെ, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ ഈ ഒരു സംരംഭം നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ പറയുന്ന പ്രോപ്പർട്ടിയിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഏത് സൈസിലും നമ്മളിത് ചെയ്തു കൊടുക്കുന്നതാണ്. വില അതനുസരിച്ച് തന്നെയാണ് വരികയും ചെയ്യുന്നത്.
ഈ വർഷം മുഖ്യമന്ത്രിയുടെ സീറോ waste പദ്ധതി ആരംഭിക്കുകയാണല്ലോ. ദിനംപ്രതി നമ്മുടെ വീടുകളിൽ waste കൂടിക്കൂടി വരികയാണ്. അത് waste പലതരത്തിലുള്ള വേസ്റ്റുകളാണ് നമ്മുടെ ഒരു വീട്ടിൽ വരുന്നത്. അതെങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുന്നത് ഒരു വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനൊരു waste ബർണറിനെ പറ്റി ചിന്തിച്ചത്. മട്ടയ്ക്കൽ അച്ഛൻ്റെ ആശയപ്രകാരമാണ് ഇങ്ങനൊരു waist burner നമ്മൾ ഇവിടെ നിർമ്മിക്കാനിടയായത്. അങ്ങനെ ഇത് പൂർണ്ണമായും ഇത് കട്ടയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇങ്ങനൊരു waist burner നമ്മൾ കടയിൽ പോയി മേടിക്കുകയാണെങ്കിൽ, സ്റ്റീലിൻ്റെ മേടിക്കുകയാണെങ്കിൽ അതിന് ഒരു വലിയ വിലയാണ് നമ്മൾ കൊടുക്കേണ്ടത്. GST ഉൾപ്പെടെ നല്ലൊരു എമൗണ്ട് നമ്മൾ കൊടുക്കണം. അങ്ങനെയാണ് ഇങ്ങനൊരു വീട്ടിലെ മാക്സിമം സാധനങ്ങൾ നമുക്ക് കിട്ടാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മളിങ്ങനെ ഒരു waist burner നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇത് പൂർണ്ണമായും നമ്മൾ കട്ടയിൽ നിർമ്മിച്ചതാണ്. ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വളരെ ചിലവ് കുറവും വീട്ടുകാർക്ക് എല്ലാ വീട്ടിലും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് പുറത്ത് പോയി മേടിക്കുന്നതിലും നമുക്ക് നല്ലൊരു കോസ്റ്റ് കുറവായിട്ട് നമ്മുടെ വീട്ടിലെ എല്ലാ ടൈപ്പ് വേസ്റ്റുകളും പ്ലാസ്റ്റിക് ഇല്ലാതെ ബാക്കി എല്ലാ ടൈപ്പ് വേസ്റ്റും നമുക്ക് ഇതിൽ കത്തിക്കാൻ സാധിക്കും.
കത്തിക്കുന്ന സാധനം ചാരമായിട്ട് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. കുറച്ച് നേരം കത്തിയാൽ തന്നെ ചാരമായിട്ട് ഇവിടെ ലഭിക്കുന്നതാണ്. എല്ലാം വളരെ മനോഹരമായിട്ട് സുന്ദരമായിട്ട് സംഭവമൊക്കെ ഇവിടെ സെറ്റാണ്. നമുക്ക് ഏത് waste വേണമെങ്കിലും ഇതിനകത്തിട്ട് കത്തിക്കാൻ സാധിക്കും. നമുക്ക് ഗവൺമെൻറ് പിന്നെ ഇന്ന ഇന്ന വേസ്റ്റുകളെ കത്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതായത് പ്ലാസ്റ്റിക് ഒന്നും നമുക്ക് കത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വേസ്റ്റുകളൊന്നും കത്തിക്കാൻ പാടില്ല. അല്ലാതുള്ള സകല വേസ്റ്റുകളും നമുക്ക് കത്തിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനകത്തിട്ട് തന്നെ കത്തിക്കാൻ സാധിക്കും. ഇത് നനവുണ്ടായാലും ഇത് കത്തിക്കോളും, കിടന്ന് പുകഞ്ഞ് കിടക്കത്തൊന്നുമില്ല. മേളിലൂടെ അതിൻ്റെ പുകയെല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കത്തുന്നുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് ഒരു പുകയോ ഒന്നും വെളിയിലേക്ക് വരുന്നില്ല. എല്ലാം വളരെ സുന്ദരമായിട്ട് അടച്ചുറപ്പുള്ള ഒരു സംഭവമാണ്.
അപ്പോൾ ഇവിടെ എങ്ങും പുക വരുന്നില്ല. ഉയരം കൂട്ടും തോറും ഈ അടുത്തെങ്ങും പുക വരികയില്ല. നിങ്ങൾക്ക് കുറച്ച് ഈ അടുത്തെങ്ങും പുക വരുന്നെന്നുണ്ടെങ്കിൽ നല്ല ഇതിൻ്റെ ഉയരം കുറച്ച് കൂട്ടിയാൽ മതി. ഇത് നിങ്ങളുടെയൊക്കെ വീട്ടിലിതിന് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്തു തരുന്നതാണ്. വലിപ്പം അനുസരിച്ചാണ് ഇതിൻ്റെ കോസ്റ്റ് മാറുന്നത്. ഇത്രയും വലിപ്പമുള്ളതിന് ഒരു 60,000 രൂപയാണ് ചിലവ്. ഇതിന് വലിയ പ്രോഫിറ്റ് ഒന്നും എടുക്കാതെ തന്നെ നമ്മളിത് വേണമെങ്കിൽ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അതും സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
നമ്മുടെ മട്ടയ്ക്കലച്ഛൻ്റെ ബുദ്ധിയിൽ പ്രവർത്തിച്ച ഈ ഉപകരണം ബോയിലർ നമ്മളുടെ പരിസരത്തെ എല്ലാ വേസ്റ്റുകളും കത്തിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരോടും സഹകരിക്കുന്നു. ഇതുപോലെ എല്ലാവരും സാഹചര്യം അനുസരിച്ച് ഓരോ വീട്ടിലും ഓരോന്ന് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ വേസ്റ്റിൻ്റെ ആ നിയന്ത്രണം വളരെ ഭംഗിയായി പ്രവർത്തിക്കും.
നിമിഷ നേരം കൊണ്ട് നമ്മുടെ വേസ്റ്റുകളെല്ലാം കത്തി എരിഞ്ഞ് തീരുകയാണ്. ഇവിടുത്തെ ഈ ഗ്രില്ല് വഴി ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും താഴെ പോകും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, പ്രകൃതിക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ നമുക്കിതെല്ലാം ചെയ്ത് തീർക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെയൊക്കെ പിടിച്ചു നോക്കി കഴിഞ്ഞാൽ കാറ്റ് വലിച്ച് ഇതിനെ കത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ കത്തിച്ച സാധനങ്ങൾ മുഴുവൻ കത്തി കരിഞ്ഞ് പോയിരിക്കുകയാണ്. അതെ, കത്തിയെല്ലാം കരിഞ്ഞു പോയി. നാല് നാല് തുണ്ട് മാത്രമേ ഇവിടെ ബാക്കി അവശേഷിക്കുന്നുള്ളൂ. അതും കുറച്ച് കഴിയുമ്പോൾ കത്തിപ്പോവും. നനഞ്ഞതും നനയാത്തതുമായ എന്ത് കാര്യവും നമുക്കിതിനകത്തിട്ട് നിമിഷ നേരം കൊണ്ട് കത്തിച്ച് കളയാൻ സാധിക്കുന്നതാണ്. ഇത് കത്തിക്കുന്നതിലൂടെ നമ്മളുടെ പരിസരം മനോഹരമായി കിടക്കുകയും കുഞ്ഞുങ്ങളുടെയും വലിയവരുടെയും ഡൈപ്പറുകൾ, സാനിറ്ററി പാഡുകൾ, അങ്ങനെ എന്തും ഇതിനകത്തിട്ട് നമുക്ക് കത്തിച്ച് കളയാൻ സാധിക്കും. നമുക്ക് ഒരു മാലിന്യമുക്ത നവകേരളത്തിനായി കാത്തിരിക്കാം.